എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, തമ്പീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ഈ കാടും പ്രദേശം, ഇവിടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിന്ന് കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, പഴയ കാലം, നമ്മുടെയൊക്കെ ചെറുപ്പകാലം. ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചീര, മറ്റുള്ള ഇലകൾ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ഭക്ഷണം വെച്ച് നമുക്ക് കഴിക്കാം. ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ഇന്നില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. കാരണം മൊബൈലിൽ നമ്മളൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫാസ്റ്റ് ഫുഡൊക്കെ നമ്മുടെ വിരൽ തുമ്പിൽ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന കാലമായി. ഞാനപ്പോൾ പഴയ കാല ഓർമ്മകളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോവുകയാണ്. ഇപ്പം ഈ മാങ്ങയും ചക്കയും ഒക്കെ സുലഭമായ നാട്ടിൽ നമ്മുടെ ഇവിടെ കിട്ടുന്ന സമയമാണത്. പണ്ട് ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആൾക്കാർക്ക് കഴിക്കാൻ തന്നെ മുഴുവൻ കിട്ടാത്ത സാഹചര്യമാണ്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പം ചക്കൊക്കെ പ്ലാവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കാണാം ചക്കൊക്കെ ഇങ്ങനെ താഴ്ത്ത് വീണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ നാട്ടിൽ പുത്തഞ്ചിറയിൽ കുറേ സുഹൃത്തുക്കളുണ്ട്. ചക്കകളൊക്കെ ശേഖരിച്ച് അവർ പുറമേക്ക് കൊണ്ട് കൊടുക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ബോംബെ, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ, അതുപോലെ നമ്മുടെ പ്രവാസികളൊക്കെ ഇന്നിപ്പോൾ അവിടെ ഒരു കഷ്ണം ചക്ക മേടിക്കുന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കണം? ഈ ചക്കൊക്കെ ഇവിടുന്ന് കയറ്റി അയക്കുന്ന നമ്മുടെ പുത്തഞ്ചിറയിലുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തുണ്ട്. പക്ഷേ ഞാൻ ഈ പുത്തഞ്ചിറയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ചില ദൃശ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഓക്കെ. എത്ര ഉയരമുള്ള പ്ലാവായാലും വളരെ സുരക്ഷിതമായി ചക്ക താഴ്ത്തിറക്കുവാൻ സന്നദ്ധരായ ഭായിമാരും നമ്മുടെ ഈ സുഹൃത്തുക്കൾക്ക് ഒപ്പമുണ്ട്.
യൂട്യൂബിലോ?
പ്രേക്ഷകർ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറക്കരുത്.
വാ.
നമസ്കാരമുണ്ട്. എന്തെന്നാ പേര്?
റിജാസ്.
ഏ?
റിജാസ്.
ഇതിപ്പോൾ ഈ ചക്കയുടെ ബിസിനസ് തുടങ്ങിയിട്ട് എത്ര നാളായി?
25 അല്ലേ?
25 കൊല്ലമായിട്ടുണ്ട്. പുത്തഞ്ചിറ ഈ മേഖലയിൽ നിന്ന്.
പുത്തഞ്ചിറ, വടമ, മങ്കിടി, തുമ്പൂര്, ആളൂര്, കൊമ്പിടി.
ആ ആ ഇവിടുന്നൊക്കെ ചക്ക എടുത്തിട്ട് എവിടേക്കാണ് ഇത് കൊണ്ടുപോവാ?
ചാലക്കുടി.
ചാലക്കുടി. അവിടുന്ന് ഇത് പുറം നാട്ടിലേക്ക് കൊണ്ടുപോകും അല്ലേ?
എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകും.
ഡൽഹി, UP.
അപ്പം നമ്മുടെ പുത്തഞ്ചിറ ചക്ക എടുക്കണ വ്യക്തിയാണ് ഈ മനുഷ്യൻ. അപ്പോൾ ആളോട് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാണ്. ഇപ്പോൾ ചക്ക എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുമോ?
എടുക്കും.
എടുക്കുമല്ലേ? ഏത് സമയത്തും?
ഏത് സമയത്ത് എടുക്കും.
എടുക്കും.
കർക്കിടം 18 വരെ എടുക്കും.
കർക്കിടം 18 വരെ ചക്കകളൊക്കെ ഇവിടുന്ന് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ചക്കകളൊക്കെ എടുത്ത് ശേഖരിച്ച് ചാലക്കുടിയിൽ കൊണ്ട് കൊടുക്കും.
ചാലക്കുടിയിലേക്ക് കൊത്തച്ചക്ക മാത്രം കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോകുള്ളൂ.
ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാലക്കുടി നിർത്തും.
നിർത്തും. പിന്നെ എവിടെയാണ്?
പിന്നെ തമിഴ്നാട്.
അങ്ങനെ
അങ്ങനെ പുറം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണത്.
അപ്പം നമ്മുടെ ഇവിടുന്ന് ചക്ക കൊണ്ടുപോണ വ്യക്തിയാണ് ചക്കയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചത്. നമ്മുടെ പഴയ ജീവിത രീതി ഇപ്പോഴത്തെ സാഹചര്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് എടുക്കുന്ന ഒരു വീഡിയോയാണ് ഇത്. ആരെയും വിഷമിപ്പിക്കുവാനോ ബുദ്ധിമുട്ടിക്കുവാനോ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.